അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്, നമുക്കൊരു സ്ട്രോങ് പാഷൻ ഉണ്ടെങ്കിൽ കരിയർ ഗ്യാപ്പോ നമ്മുടെ ഫാമിലി റെസ്പോൺസിബിലിറ്റീസോ ഒന്നും നമ്മുടെ ഗോൾ അച്ചീവ് ചെയ്യാനൊരു തടസ്സമാവണില്ല. എൻ്റെ പേര് ഫെബിന, ഞാൻ എം സി എ ഗ്രാജുവേറ്റ് ആണ്. എം സി എ കഴിഞ്ഞ് ഞാൻ ജോബ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്. അങ്ങനെ ഫാമിലി റെസ്പോൺസിബിലിറ്റീസൊക്കെ ആയി ഒരു എട്ട് വർഷത്തെ ഗ്യാപ്പ് വന്നു. ഈ ഗ്യാപ്പിനിടയിൽ ത്രൂ ഔട്ട് ഞാൻ എങ്ങനെ ഈ ഒരു ഫീൽഡിലോട്ട് എൻട്രി ചെയ്യും എന്നുള്ളത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ സോഷ്യൽ മീഡിയ വഴിയാണ് NUEROBOTS എന്നുള്ളൊരു കമ്പനിയെക്കുറിച്ച് അറിഞ്ഞത്. ന്യൂറോബോട്ട്സിലെ കോൺടാക്ട് നമ്പറിൽ ഞാൻ കോൺടാക്ട് ചെയ്തു. ആദ്യം തന്നെ ഞാൻ എൻ്റെ കൺസേൺ അവരെ അറിയിച്ചു. എട്ട് വർഷത്തെ ഗ്യാപ്പിനെ പറ്റി പറഞ്ഞപ്പോൾ കരിയർ ഗ്യാപ്പ് ഒന്നും ഒരു പ്രോബ്ലം അല്ല, നമുക്ക് കോഡിങ്ങിനോടുള്ളൊരു പാഷൻ ഉണ്ടെങ്കിൽ എന്തും അച്ചീവ് ചെയ്യാമെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഞാൻ ന്യൂറോബോട്ട്സിൽ ഇൻറ്റേൺഷിപ്പിന് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത സമയത്ത് ഞാൻ ആ കൺഫ്യൂസ്ഡ് ആയിരുന്നു, ഈ ഒരു എട്ട് വർഷത്തെ ഗ്യാപ്പ് ഉള്ളത് കാരണം എന്നെക്കൊണ്ട് ഇത് പഠിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ളത്. പിന്നീട് അവിടുത്തെ മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ടോട് കൂടെ ഗ്രാജുവലി ഞാൻ പിക്കപ്പായി വന്നു. അങ്ങനെ ന്യൂറോബോട്ട്സിലെ ഇൻറ്റേൺഷിപ്പിന് ശേഷം ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്ത് എനിക്ക് നല്ലൊരു കമ്പനിയിൽ പ്ലേസ്ഡ് ആവാനും സാധിച്ചു.